ഓസ്ട്രേലിയയിലെ സിഡ്നി അതിരൂപതയിൽ ഈ വർഷത്തെ ഈസ്റ്റർ തിരുക്കർമ്മങ്ങളുടെ മധ്യേ നൂറുകണക്കിനാളുകൾ കത്തോലിക്ക വിശ്വാസം സ്വീകരിക്കും. കത്തോലിക്ക വിശ്വാസത്തിലേക്ക് കടന്നുവരുന്ന 270ഓളം ആളുകളിൽ മുൻപ് മുസ്ലിം മതവിശ്വാസികളായിരുന്നവർ ഉൾപ്പെടെയുള്ളവർ ഉണ്ട്. വിശ്വാസ പരിശീലനത്തിലൂടെ കടന്നുപോകുന്ന ഇവർ ഫെബ്രുവരി 18-ാം തീയതി സെന്റ് മേരീസ് കത്തീഡ്രൽ ദേവാലയത്തിൽ റൈറ്റ് ഓഫ് ഇലക്ഷൻ ചടങ്ങിൽ പങ്കെടുക്കാൻ ഒത്തുചേർന്നിരുന്നു. കത്തോലിക്ക വിശ്വാസത്തിലേക്ക് നടത്തിയ യാത്ര അസാധാരണമായ ഒന്നായിരുന്നു എന്ന് മുസ്ലിം മതവിശ്വാസം ഉപേക്ഷിച്ച് കത്തോലിക്ക വിശ്വാസം സ്വീകരിക്കുന്ന ഇന്തോനേഷ്യൻ സ്വദേശിയായ പ്രിസ്ക സുറന്റോനോ പറഞ്ഞു. ഇതിനുവേണ്ടി മാതാപിതാക്കളിൽ നിന്ന് അനുഗ്രഹം വാങ്ങുന്നതുവരെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുവെന്നും എന്നാൽ താൻ തീരുമാനത്തിൽ ഉറച്ചുനിന്നു എന്നും അവർ വെളിപ്പെടുത്തി. ഈസ്റ്ററിനോടനുബന്ധിച്ച് കത്തോലിക്ക വിശ്വാസം സ്വീകരിക്കുന്ന ആളുകളുടെ എണ്ണത്തിൽ സിഡ്നി അതിരൂപതയിൽ 3 വർഷത്തിനിടെ മൂന്നിരട്ടി വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. International desk, Shekinah news.